കരുണ ടീ സ്റ്റാൾ, മട്ടൻ ചാപ്സിനും പൊറോട്ടയും ചൂട് പുട്ടൊക്കെ കിട്ടുന്ന ഒരു കൊച്ചു ചായക്കട. ഏകദേശം 50 വർഷമായിട്ട് ഈ കട തുടങ്ങിയിട്ട്. സിദ്ധാർത്ഥേട്ടൻ്റെ അച്ഛനായിട്ട് തുടങ്ങിയ ഈ കടയിൽ സ്പെഷ്യൽ മട്ടനാണ് കേട്ടോ. അതിരാവിലെ ഒരു 6-6:30 മണിക്ക് വന്നു കഴിഞ്ഞാൽ നല്ല ചൂട് മട്ടൻ കറിയും ചൂട് പുട്ടും കൂട്ടി കഴിക്കാൻ പറ്റുന്ന ഒരു കിടിലൻ സ്പോട്ടാട്ടോ.
ഒന്നിപ്പോൾ ആയിട്ടുള്ളൂ.
ആ, മട്ടൻ കറി. ഇത് രണ്ട് പോർഷനായിട്ട് വെക്കലാ?
ആ, രണ്ട് പോർഷനായിട്ട്.
ആരാ?
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
രാവിലെ ഒന്ന് വെക്കൂലേ?
ആ, രാവിലെ ഒന്ന്.
ആ പീസ് ഒന്ന് എടുത്ത് തന്നെ. ആ, ഓക്കെ ഓക്കെ ഓക്കെ. മട്ടൻ്റെ കൂടെ പൊറോട്ടയാണോ മെയിനായിട്ട്?
മെയിൻ പൊറോട്ട.
ആ, പൊറോട്ട ഇപ്പം ആവുമോ?
ആ, പൊറോട്ട ഇപ്പോൾ
അടിക്കാൻ നിൽക്കുക അല്ലേ? Okay okay. രാവിലെ എപ്പോഴാണ് തുറക്കലേട്ടാ?
രാവിലെ 5:30 ആകുമ്പോൾ തുറക്കും.
5:30 ആകുമ്പോൾ തുറക്കും അല്ലേ? എത്ര ടൈം വരെ ഉണ്ടാവും?
വൈകുന്നേരം ഒരു 6, 6:30 വരെ.
6:30 വരെ ഉണ്ടാവും അല്ലേ? മട്ടൻ മാത്രമേ ഉള്ളൂ മീറ്റായിട്ട്?
അല്ല, പിന്നെ മീൻകറിയുണ്ട്, പച്ചക്കറിയൊക്കെ ഉണ്ടാവും.
ആ, മട്ടനാണ് സ്പെഷ്യൽ അല്ലേ?
മട്ടനേ പോവുള്ളൂ അധികം.
ആ ആ, മട്ടനും അതിൻ്റെ കൂടെ എന്താ ഉണ്ടാവുക?
മട്ടനും പിന്നെ പൊറോട്ട, പുട്ട്, വെള്ളപ്പം, അങ്ങനെയൊക്കെയാണ്.
ആ ആ,
ഇപ്പം രാവിലെ പുട്ടും പപ്പടമാണ്.
രാവിലെ പുട്ടും പപ്പടം.
ആ, അങ്ങനെ.
ആ ആ ആ. ഉച്ചക്ക് എന്താ ഫുഡ് ഉണ്ടാവുക?
ഉച്ചയ്ക്ക് ഫുഡ് എന്ന് പറഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ്.
ആ, മട്ടനാണ് മെയിന്.
മെയിൻ.
ആ ആ ആ ആ, ഇതിപ്പോ എത്രാമത്തെ വർഷമായി ഏട്ടാ?
ചോറിൻ്റെ പരിപാടി ഇല്ല. ഇതിപ്പോൾ 50 വർഷമാണ്.
50 വർഷമായി അല്ലേ? അച്ഛനായിട്ട് തുടങ്ങിയത്?
അച്ഛനായിട്ട് തുടങ്ങി.
ആ ആ. ഏട്ടൻ്റെ പേരെന്താണ്?
എൻ്റെ പേര് സിദ്ധാർത്ഥ്.
സിദ്ധാർത്ഥ് അല്ലേ? ആ.
പുട്ട് നാലിനാ ആയിക്കോട്ടെ. പപ്പടം പപ്പടം പപ്പടമൊക്കെ തീരും.
സ്പെഷ്യൽ മട്ടനാണെങ്കിലും പുട്ടും പപ്പടം ചായയുടെ മറ്റൊരു കോംബോ ആണ് കേട്ടോ. നാട്ടുകാരൊക്കെ വന്നാൽ അതൊന്നും ട്രൈ ചെയ്യുന്നുണ്ട്.
ആയിക്കോട്ടെ.
ആയിക്കോ വെച്ചോളൂ, ആയിക്കോ വെച്ചോ. ഇന്ന് വരില്ല, ഒരാഴ്ച കഴിയും.
ഒരാഴ്ചയൊക്കെ ആണ്ടേ.
ഞാൻ തിരുവനന്തപുരത്ത് കുറച്ച് വീഡിയോ ഇടാണ്ട്.
സിദ്ധാർത്ഥേട്ടൻ ഇവിടുത്തെ നാട്ടുകാരുമായിട്ടൊക്കെ നല്ല അടുപ്പത്തിലാട്ടോ.
അതെന്തേ?
എല്ലാവരോടും വിശേഷങ്ങളൊക്കെ ചോദിച്ചിട്ടാണ് ചായയൊക്കെ കൊടുക്കുന്നത്.
അത് ശരി. ആ,
വൈകിട്ട് എത്ര ടൈം വരെ ഉണ്ടാവും കേട്ടോ?
വൈകിട്ട് 6, 6 മണി 6:30.
ആ ടൈം വരെ ഉണ്ടാവില്ല. അതുവരെ മട്ടൺ ഉണ്ടാവും.
ചിലപ്പോൾ അതിൻ്റെ മുന്നേ തീരും.
ആ ആ ആ.
അതാണ് എൻ്റെ കണക്ക്.
ഓ ഓ. വീഡിയോ കണ്ടിട്ട് പുറത്തുനിന്ന് കുറേ ആൾക്കാർ വരുന്നുണ്ടോ?
ഒരുപാട് ആളുകളുണ്ട്.
ആ ആ ആ. വീഡിയോയിൽ നിങ്ങളെ നമ്പർ ഇല്ല.
ഇല്ല.
ഇതിൽ കൊടുക്കാം നമുക്ക്.
മട്ടൺ എന്താ റേറ്റ് വരുന്നേക്കാ?
മട്ടന് 100 റുപ്യ വരും.
100 രൂപ അല്ലേ? 100 രൂപക്ക് ഇങ്ങനെ എത്ര പീസ് ഉണ്ടാവും?
ഒരു പീസാണ്. പിന്നെ ഞാൻ
ആ, വലുപ്പത്തിനനുസരിച്ച് കൊടുക്കൂലേ?
കൊടുക്കും. അങ്ങനെയൊക്കെ.
ആ ആ ആ
വില കൂട്ടിയതുകൊണ്ടേ.
ആ, ഇങ്ങനെ ഒരു അത്യാവശ്യം ഉണ്ടല്ലോ.
750 റുപ്യ ഒരു കിലോ.
ഒരു കിലോ അല്ലേ?
ആ.
ഓക്കെ ഓക്കെ, അതിക്ക് പുട്ടെടുത്തോളി.
ആ.
ഓക്കെ.
നല്ല ചൂട് മട്ടൻ ചാപ്സും അതിൻ്റെ കൂടെ ആവി പറക്കുന്ന പുട്ടും നല്ല കോമ്പിനേഷൻ അല്ലേ?
എങ്ങനെയുണ്ട് ഫുഡ്? എങ്ങനെയുണ്ട്? സ്ഥിരം കഴിക്കലുണ്ട്? ആ ആ ഓക്കെ. അവധി എങ്ങനെയുണ്ട് മട്ടൻ്റെ ഗ്രേവിയൊക്കെ എങ്ങനെയുണ്ട്?
ആ ചൂട് പുട്ടിൻ്റെ മുകളിലേക്ക് ആ മട്ടൻ കറി ഒഴിച്ചിട്ട് കഴിച്ചൊരു രക്ഷയില്ല കേട്ടോ. മസ്റ്റ് ട്രൈ സ്പോട്ടാണ്. നിങ്ങൾ ഒരിക്കലെങ്കിലും ഇവിടെ വന്നിട്ടൊന്ന് ടേസ്റ്റ് ചെയ്യണേ.
എല്ലാം ഏട്ടൻ തന്നെയാണോ?
ഓ, ഒക്കെ.
പൊറോട്ട അടിക്കലും മട്ടൻ കറിയും
ഒക്കെ ഞാൻ തന്നെ. പിന്നെ അതിനുള്ളൊരു ഫേസ് ഇല്ലല്ലോ.
ആ ആ ആ
ചെറിയ കടയല്ലേ, എല്ലായിടത്തും ചെല്ലുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് നോക്കണല്ലോ അല്ലേ?
പിന്നെ രാവിലെ ഒരു 6 മണിക്ക് വന്നു കഴിഞ്ഞാൽ മട്ടനും പൊറോട്ട റെഡിയാവും അല്ലേ?
ഓ, ഒരു 6:30 7 മണിൻ്റെ ഉള്ളിലാണ്.
7 മണീൻ്റെ ഉള്ളിൽ റെഡിയാവും അല്ലേ?
സിദ്ധാർത്ഥേട്ടൻ ഒറ്റക്ക് തന്നെ കേട്ടോ ഇവിടെ എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്നത്. അടുത്ത മട്ടൻ കറി വെക്കാനുള്ള മട്ടൻ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കടയുടെ ലൊക്കേഷൻ ഗൂഗിൾ മാപ്പിലുണ്ട് കേട്ടോ. കരുണ ടീ സ്റ്റാൾ ചേളാരി എന്ന് അടിച്ചാൽ മതി. നമ്മൾ തേഞ്ഞിപ്പാലത്തിൻ്റെയും ചേളാരിൻ്റെയും ഇടയിലായിട്ടാണ് ഈ കട വരുന്നത്. അപ്പോൾ നല്ലൊരു വീഡിയോസുമായിട്ട് നാളെ വീണ്ടും കാണാം. Bye from Nizam Foodie Traveler.